നമസ്കാരം, welcome to Golden Voice YouTube channel. എല്ലാ ദിവസത്തെയും കേരള സംസ്ഥാനത്തെ ഇരുപത്തിരണ്ട് ക്യാരറ്റ്, ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവിലകൾ നേരത്തെ കൃത്യമായി ലഭിക്കുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ആശങ്കയേറ്റുന്ന വില മാറ്റങ്ങളാണ് വിലയിൽ ഓരോ ദിവസവും കാണപ്പെടുന്നത്. ഇനി ഇപ്പോഴത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വിലയിൽ പിന്നീട് വരുന്ന വില മാറ്റങ്ങളെല്ലാം കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് കമന്റ് ബോക്സ് മറക്കാതെ ചെക്ക് ചെയ്യുക. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് എട്ടായിരത്തി ഇരുപത് രൂപയും ഒരു പവന് അറുപത്തിനാല് ആയിരത്തി നൂറ്റി അറുപത് രൂപയുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് എട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയും ഒരു പവന് അറുപത്തി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് രൂപയുമാണ്. സംസ്ഥാനത്തെ വിലയിൽ പിന്നീട് വരുന്ന വില അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ തീർച്ചയായും സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുക. എല്ലാ ദിവസത്തെയും സ്വർണ്ണവില വിവരങ്ങൾ കൃത്യമായി അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.